Which we have suffered for since two thousand fourteen. Thank you very, very
जोरदार तालियां कपिल साहब के लिए। बहुत बहुत शुक्रिया कपिल।
In the name of Allah, the most merciful. Assalamu alaikum to all. ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും സ്വപ്നമായിരുന്നു ഖായിദെ മില്ലത്ത് സെൻറ്റർ. ഇന്നിതാ അത് ഇവിടെ പൂവണിയാൻ പോവുകയാണ്. ഈ നിമിഷത്തിൽ അതിവിടെ പൂവണിയാൻ പോവുകയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വെർച്വലി അതിൻ്റെ ഇനോഗ്രേഷൻ നടക്കും. അവിടെ ഖായിദെ മില്ലത്ത് സെൻറ്ററിൽ കർട്ടൻ നീങ്ങും. ഇന്ത്യ തലസ്ഥാനത്ത് ഖായിദെ മില്ലത്തിൻ്റെ പേരിൽ ആ സെൻറ്റർ ആ നിമിഷത്തിൽ യാഥാർത്ഥ്യമാവും. ലക്ഷക്കണക്കിന് ലീഗുകാർ ഇത് ഇന്ത്യയുടെ നാനാഭാഗത്തിരുന്നു കൊണ്ട് കാണും. ഖായിദെ മില്ലത്ത് തുടങ്ങി വെച്ച ആ മൂവ്മെൻറ്റ് തമിഴ്നാട്ടിൽ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ, അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൻ്റെ, അങ്ങനെയുള്ള എല്ലാവരുടെയും ആ മൂവ്മെൻറ്റ് അതിൽ ആവേശഭരിതരായി അന്നത്തെ നേതാക്കൾ ബാപ്പക്കി തങ്ങളും പൂക്കോയ തങ്ങളുമൊക്കെ, അവരോടൊപ്പം സി എച്ച് മുഹമ്മദ് കോയ സാഹിബുമൊക്കെ, സീതി സാഹിബുമൊക്കെ, പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത നമ്മുടെ പഴയ നേതാക്കളൊക്കെ കൂടി കൂടി ആ മൂവ്മെൻറ്റ് തുടങ്ങി വെച്ച് ആ തീപ്പന്തം ഏറ്റെടുത്തുകൊണ്ടാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പിന്നെ പോയത്. ആ മൂവ്മെൻറ്റ് ഏറ്റെടുത്തുകൊണ്ടാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇപ്പോഴും ഓടുന്നത്.
My dear brothers and sisters gathered here, സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ദേശീയ ആസ്ഥാന മന്ദിരം, നാഷണൽ ഓഫീസ്, അതിൻ്റെ വിർച്വൽ ഇനാഗുറേഷൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നടക്കാനിരിക്കുകയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസങ്ങളില്ലാതെ ഓരോ പൗരൻ്റെയും അവകാശങ്ങൾ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഖായിദെ മില്ലത്ത് അവകാശം ശബ്ദമുന്നയിച്ചത്, ശബ്ദമുയർത്തിയത്. ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ ചുമരുകൾക്ക് ഒരുപാട് കഥകൾ പറയാറുണ്ട്. ഡൽഹിയിലെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും നമ്മുടെ ഖായിദ് മില്ലത്ത് സെൻറ്ററിൻ്റെ തന്നെ ആ ഒരു നിറമുണ്ടല്ലോ, അത് രാജസ്ഥാൻ മാർബിളിൻ്റെ നിറമാണ്. ആ നിറം കുതുബ് മിനാറിൻ്റെ നിറമാണ്. ആ നിറം ചെങ്കോട്ടയുടെ നിറമാണ്. ആ നിറം ഒരുപാട് ചരിത്ര സൂക്ഷിപ്പുകളുടെ നിറമാണ്. ആ നിറത്തിൻ്റെ ഉള്ളിൽ ആ മതിലുകൾക്ക് ഒരുപാട് കഥകൾ പറയാറുണ്ട് പറയാനുണ്ട്. കഴിഞ്ഞു പോയ കാലത്തിൻ്റെ കഥകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഭാവിയെ കരുപ്പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആ നിറം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ്, ബോധപൂർവം തന്നെയാണ് ആ നിറം മുസ്ലിം ലീഗ് തിരഞ്ഞെടുത്തത്. അത് ഇന്ത്യയുടെ നിറമാണ്, ഇന്ത്യയുടെ ഭൂതകാലത്തിൻ്റെ നിറമാണ്, ഇന്ത്യയുടെ ഭാവിയുടെ നിറമാണ്, മുസ്ലിം ലീഗിൻ്റെ ഭൂതകാലത്തിൻ്റെ നിറമാണ്, മുസ്ലിം ലീഗിൻ്റെ ഭാവിയുടെ നിറമാണത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പച്ചയോടൊപ്പം ആ നിറവും നമ്മെ ശക്തിപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. പലസ്തീൻ്റെ ആ വലിയ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. ഈ കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
ഖായിദെ മില്ലത്ത് സെന്ററിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ ഔ- ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ തങ്ങളവർകൾ നിർവഹിക്കുകയാണ്. ദറിയാഗഞ്ച്, ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ബഹുനില കെട്ടിടത്തിൽ മനോഹരമായി നമ്മളൊരുക്കിയ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരം തങ്ങളിവിടെ റിബൺ കട്ട് ചെയ്യുമ്പോൾ ആർ സി സി സാങ്കേതിക വിദ്യയിൽ, റിമോട്ട് കൺട്രോൾ കർട്ടൻ സാങ്കേതിക വിദ്യയിൽ ദറിയാഗഞ്ചിൽ തത്സമയം കെട്ടിടത്തിന്റെ മുന്നിലുള്ള പച്ച തിരശ്ശീല നീങ്ങി ലോകത്തിന്റെ മുന്നിൽ ഖായിദ മില്ലത്ത് സെന്ററിനെ സമർപ്പിക്കുകയാണ്.
Muslim League, Muslim League, Muslim League. ये रिबन यहां कटा है, पर्दा वहां खुल रहा है, आपको नजर आएगा स्क्रीन के ऊपर। सब लोग देखें स्क्रीन पर, कायदे मिल्लत मंजिल में हमारा पर्दा खुल रहा है ऑटोमेटिकली। ये हमारे लिए एक तारीखी मोमेंट है, एक लैंडमार्क मोमेंट है। एक जोरदार आवाज मुस्लिम लीग के लिए। Muslim League, Muslim League, Muslim League.